പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തെക്കുംകര കുടുംബശ്രീ എഡിഎസ് 27-ാം വാർഷികം സംഘടിപ്പിച്ചു. മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വാർഷികാഘോഷം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി ജനകീയാസൂത്രണ പ്രസ്ഥാനം ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇന്നിരിക്കുന്ന ഓരോരുത്തരുടെയും ചിന്ത ഒന്ന് പുറകിലേക്ക് പോയാലാണ് ഈ 27 കൊല്ലം നീണ്ടുനിന്ന പ്രവർത്തനത്തിൻ്റെ മാറ്റത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാവുക. ജനകീയാസൂത്രണ പ്രസ്ഥാനം ആരംഭിക്കുക എന്ന് പറയുന്നത് ജനങ്ങൾക്കാകെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം നൽകുക, വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരവും പണവും നൽകുക എന്ന് പറയുന്ന പദ്ധതിയായിരുന്നു.
കുടുംബശ്രീ ചെയർപേഴ്സൺ അജിത സുനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെമ്പർ സെക്രട്ടറി കെ മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് വിനയൻ കുടുംബശ്രീ സംരംഭകരെ ആദരിച്ചു. Block panchayat vice president C V Sunilkumar CDS ഭരണസമിതി അംഗങ്ങളെ ആദരിച്ചു. തെക്കുംകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, DMC in charge K Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.